ക്രിസ്ത്യൻ പള്ളികളിൽ കടന്നുകയറി തീവ്ര ഹിന്ദുത്വവാദികൾ കാവിക്കൊടി സ്ഥാപിച്ചു. മധ്യപ്രദേശിലെ ജമ്പുവ ജില്ലയിലാണ് സംഭവം. നാല് പള്ളികൾക്ക് മുകളിലെ കുരിശിലാണ് കാവിക്കൊടി കെട്ടിയത്. സംഭവത്തിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് രംഗത്തെത്തി. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് വ്യാപകമായി ഉത്തരേന്ത്യയിൽ സ്ഥാപിക്കുന്ന കാവിക്കൊടികളുമായിട്ടാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ സംഘം എത്തിയത്. 50 പേരടങ്ങുന്ന സംഘം പള്ളികളിൽ അതിക്രമിച്ചു കയറി കുരിശിന് മുകളിൽ കൊടികെട്ടുകയായിരുന്നു. ദാപ്തല്ലെ, ധംനിനാഥ്, ഉബേറാം എന്നിവിടങ്ങളിലെ ശാലോം പള്ളികളിലും മാതാസുലയിലെ CSI പള്ളിയിലുമാണ് കാവിക്കൊടി കെട്ടിയത്. സംഭവത്തിൽ പരാതി നൽകിയിട്ടും FIR register ചെയ്യാൻ പോലും പോലീസ് തയ്യാറായില്ലെന്ന് പള്ളി കമ്മിറ്റികൾ വ്യക്തമാക്കി. സംഭവത്തിൽ കടുത്ത നടപടി വേണമെന്ന് ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്തവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതെന്ന് അവർ ചോദിച്ചു. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് റിപ്പോർട്ട് തേടിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ വൈദികർക്ക് നേരെയും ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെയും ഉണ്ടാകുന്ന അതിക്രമങ്ങൾ തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.